നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് meghnavincent. സീരിയലിൽ സജീവമായ meghna ചില സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. അഭിനയത്തിൽ സജീവമായിരുന്ന താരം ഇടയ്ക്ക് ഒരു നീണ്ട ഇടവേള എടുത്തുവെങ്കിലും ഇപ്പോൾ വീണ്ടും മിനിസ്ക്രീനിൽ സജീവമായിരിക്കുകയാണ്. ചന്ദനമഴ എന്ന സീരിയലിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറിയതാണ് meghna. Amrita എന്ന കഥാപാത്രം അത്രയും വലിയ വിജയമായിരുന്നു. ഇപ്പോഴിതാ 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം meghnavincent Asianet ചാനലിലേക്ക് തിരിച്ചെത്തുന്നു എന്നതാണ് പുതിയ വാർത്ത. ആ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് നടിയുടെ പുതിയ വീഡിയോ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ ഇനി meghnavincentും ഉണ്ടാവും. കഥാപാത്രത്തിന് വേണ്ടി ധാവണി സെറ്റ് ചെയ്യുന്ന വിശേഷങ്ങളൊക്കെയാണ് അമ്മയ്ക്കൊപ്പമുള്ള പുതിയ വീഡിയോയിൽ അമൃത പറയുന്നത്. നിലവിൽ സൂര്യ ടിവിയിലെ ഹൃദയം എന്ന സീരിയലിലാണ് meghna ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സീരിയലിലെ അഭിനയം കയ്യടി നേടി മുന്നോട്ട് പോകുമ്പോഴാണ് സാന്ത്വനത്തിലേക്കും എത്തുന്നത്. ചന്ദനമഴ സീരിയൽ കഴിയുന്നതിന് മുൻപേ തന്നെ സീരിയലിൽ നിന്ന് meghna പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ meghna തന്നെയാണ് അമൃത. സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ meghnaയുടെ കഥാപാത്രം എന്താണെന്നോ എങ്ങനെയാണെന്നോ പറഞ്ഞിട്ടില്ല. ദീപന്റെ പേരായിട്ടാണ് meghna എത്തുന്നത്. ധാവണിയിൽ അതിസുന്ദരിയായാണ് meghna ചിത്രങ്ങളിൽ എത്തുന്നത്. അതേസമയം ചന്ദനമഴ അവസാനിച്ചിട്ട് വർഷങ്ങളായി ഇൻസ്റ്റഗ്രാമിൽ ധാരാളം റീലുകൾ കാണാറുണ്ടെന്നും meghna പറഞ്ഞിരുന്നു. ഇപ്പോൾ ചന്ദനമഴ ട്രെൻഡിംഗ് ആയതിൽ പുതുമയൊന്നും തോന്നുന്നില്ല. സീരിയലിൽ ഞാൻ പാമ്പിനെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതിനെ വെച്ച് ആരോ നിർമ്മിച്ച ട്രോള് വൈറലായത് കുറച്ചുനാൾ മുൻപാണ്. അതിനു മുൻപ് ലാപ്ടോപ്പ് കഴുകിയിടുന്ന രംഗവും ട്രോളായിരുന്നു. ഒരു പ്രസംഗത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളും വൈറലായിരുന്നു. യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞാൽ അതും ട്രോളായി. ട്രോളുകൾ അവസാനിക്കുന്നില്ല. എല്ലാ കാലത്തും എന്റെ കഥാപാത്രവും സീരിയലും ചർച്ചയാവുന്നത് ഒരുപാട് സന്തോഷം നൽകുന്നു. മറ്റൊരു സീരിയലിനും ഇങ്ങനെ ഹിറ്റടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എന്നും meghna പറഞ്ഞിരുന്നു. meghnaയുടെ വിവാഹമോചനത്തിന് പിന്നിൽ അമ്മ നിമ്മിയാണ് എന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് meghnaയുടെ അമ്മ നിമ്മി തന്നെ മറുപടിയുമായി മുൻപ് എത്തിയിരുന്നു. meghnaയെ നശിപ്പിച്ചത് meghnaയുടെ അമ്മയാണ് എന്നുള്ള പ്രചാരണങ്ങൾ ഞാനും കണ്ടിരുന്നു. ഞാൻ അങ്ങനെയല്ലെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്. എനിക്ക് ദൈവത്തെയും എന്റെ മനസാക്ഷിയെയും meghnaയും മാത്രം കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ മതി. അല്ലാതെ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് വന്ന് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. കാരണം എന്തെങ്കിലുമൊക്കെ കുറവ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. പിന്നെ meghnaയ്ക്ക് വിവാഹ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു എന്നത് അവളുടെ എക്സ്പീരിയൻസ് ആണ്. അത് അവളായിട്ട് ഓപ്പൺ ചെയ്താലേ അതിന് ക്ലാരിഫിക്കേഷൻ വരൂ എന്നും അതുകൊണ്ട് തന്നെ ഞാൻ അവളെ അതൊക്കെ പുറത്തു പറയാൻ ഫോഴ്സ് ചെയ്തിട്ടില്ല. അവൾക്ക് എന്ന് തോന്നുന്നുവോ അന്ന് അവൾ അതിനെല്ലാം ക്ലാരിഫിക്കേഷൻ കൊടുക്കും. ഞാൻ ജീവിച്ചതും ജീവിക്കുന്നതും ജീവിക്കാൻ പോകുന്നതും meghnaയ്ക്ക് വേണ്ടിയാണെന്നാണ് ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി meghnaയുടെ അമ്മ പറഞ്ഞത്. എനിക്കൊരു വിഷമം വരുന്നത് അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല.
അമ്മ സിംഗിൾ പാരന്റായിട്ടാണ് എന്നെ വളർത്തിയത്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അമ്മ ഫിനാൻഷ്യലി വളരെ ഡൗൺ ആയിരുന്നു. അന്ന് എനിക്ക് സിർലാക്ക് വാങ്ങാനുള്ള പണം പോലും അമ്മയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ സ്വന്തം രക്തം കൊടുത്തിട്ടാണ് അത് വാങ്ങിയിരുന്നത്. ഇത് എന്റെ വിവാഹ ദിവസം അമ്മയുടെ സുഹൃത്താണ് എന്നോട് പറഞ്ഞത്. അമ്മയാണ് ഇത് എന്നോട് പറയുന്നതെങ്കിൽ പോലും എനിക്ക് ഇത്രത്തോളം ഫീൽ വരില്ലായിരുന്നു. ഇത്രയൊക്കെ എനിക്ക് വേണ്ടി ചെയ്ത അമ്മയ്ക്ക് എനിക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത് സഹിക്കാൻ പറ്റില്ല. എന്റെ വിഷമം കണ്ടാൽ അമ്മ അതിന് സൊല്യൂഷൻ കാണാതെ ഉറങ്ങില്ലെന്നും അമ്മയുമായുള്ള ബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തി meghna പറഞ്ഞിരുന്നു. സിനിമാ സീരിയൽ മേഖല വളരെ സേഫ്റ്റിയുള്ള ഒന്നായിട്ടാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും meghnaയുടെ അമ്മ പറഞ്ഞിരുന്നു. അഭിനയം പോലെ സേഫ്റ്റിയുള്ള വേറൊരു ജോബില്ല. സിനിമാ സീരിയൽ മേഖലയിലല്ലാതെ വേറെ എവിടെയാണ് ജോലിക്ക് അച്ഛനെയും അമ്മയും ഒപ്പം കൂട്ടാൻ പറ്റുക? പിന്നെ നമ്മുടെ സ്റ്റാൻഡാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ എന്നും അമ്മ നിമ്മി പറഞ്ഞിരുന്നു. meghnaയും തന്റെ അനുഭവം പങ്കിട്ടിരുന്നു. ഈ നിമിഷം വരെ എന്നെ ആരും മോശമായി നോക്കുന്നതായി പോലും ഈ അഭിനയ മേഖലയിൽ നിന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എല്ലാവർക്കും ഇതേ അനുഭവമായിരിക്കില്ലെന്നും meghna പറഞ്ഞിരുന്നു.